ഗാസയിൽ 2.5 വർഷമായി വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ സൈനികരിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേരും അംഗങ്ങളെന്ന് കണക്കുകൾ. ഇസ്രായേൽ സൈന്യത്തിലുള്ള വിദേശ പൗരന്മാരിൽ ഭൂരിഭാഗവും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. വംശഹത്യക്കായി ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്ന അമേരിക്ക തന്നെയാണ് ഇക്കാര്യത്തിലും മുന്നിൽ, 13,000-ലേറെ പേർ. France, Russia, Germany, Ukraine, Britain എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേലിന് കൂടുതൽ സൈനികരെ സംഭാവന ചെയ്യുന്ന മറ്റു രാജ്യങ്ങൾ. Romania, Poland, Ethiopia, Canada, Hungary, Italy, Argentina, Netherland, Brazil, Australia, South Africa, Belgium, Austria, Switzerland, Spain, check Republic എന്നിവയാണ് ഈ പട്ടികയിലെ മറ്റ് രാജ്യങ്ങൾ. ഇവിടങ്ങളിൽ നിന്നുള്ള ഇസ്രായേൽ സൈനികരുടെ എണ്ണവും IDFന്റെ പട്ടികയിലുണ്ട്. 2025 മാർച്ച് വരെ IDFനൊപ്പം വംശഹത്യയിൽ പങ്കാളികളായ വിദേശ സൈനികരുടെ എണ്ണമാണ് പുറത്തു വന്നിരിക്കുന്നത്. 50,000-ത്തിലധികം ഇസ്രായേലി സൈനികർക്ക് ഇസ്രായേൽ പൗരത്വത്തിനൊപ്പം കുറഞ്ഞത് മറ്റൊരു രാജ്യത്തിന്റെയെങ്കിലും പൗരത്വമുണ്ടെന്ന് ഡീക്ലാസിഫൈഡ് UK നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തി. 12,135 US ഇസ്രായേലികളും 1,207 പേരും IDFൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫ്രഞ്ചുകാരിൽ ഇത് യഥാക്രമം 6,127,337 പേരാണ്. ഇസ്രായേലിന്റെ ഗാസ വംശഹത്യയിൽ പങ്കെടുത്ത് മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. ഗാസ വംശഹത്യയിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് പൗരന്മാർക്കെതിരെ അന്താരാഷ്ട്ര നിയമം ലംഘിച്ചതിന് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് വിവിധ അഭിഭാഷകർ ആവശ്യപ്പെട്ടു. ഇതിനു മുൻപ് IDFൽ സേവനമനുഷ്ഠിക്കുന്ന ഇസ്രായേലി പൗരത്വമില്ലാത്ത ബ്രിട്ടീഷുകാരുടെ എണ്ണത്തെക്കുറിച്ചുള്ള ഡേറ്റ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. 2024 ഓഗസ്റ്റിൽ ഇത്തരത്തിൽ ഇസ്രായേൽ പൗരത്വമില്ലാത്ത ഏകദേശം 3000 പേരാണ് IDFൽ സേവനമനുഷ്ഠിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം IDFൽ സേവനമനുഷ്ഠിക്കുന്ന 10 ബ്രിട്ടീഷുകാർക്കെതിരെ മെട്രോപൊളിറ്റൻ പോലീസിന്റെ യുദ്ധ കുറ്റകൃത്യ വിഭാഗത്തിന് പരാതി ലഭിച്ചിരുന്നു. ഇവരുടെ പേരുകൾ പരസ്യമാക്കിയിട്ടില്ലെങ്കിലും 240 പേജുള്ള രേഖയിൽ സാധാരണക്കാരെയും സന്നദ്ധ പ്രവർത്തകരെയും കൊലപ്പെടുത്തിയതിനും സിവിലിയൻ പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ നടത്തിയതിനും ഇവർക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നു. പബ്ലിക് ഇന്ററസ്റ്റ് ലോ സെന്ററും ഗാസ ആസ്ഥാനമായുള്ള പലസ്തീൻ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സും ചേർന്നാണ് പരാതി നൽകിയത്. പലസ്തീനിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഭാഗമാകരുതെന്ന നിയമപരമായ ബാധ്യത ബ്രിട്ടീഷ് പൗരന്മാർക്കുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല, പരാതി നൽകിയ അഭിഭാഷകരിൽ ഒരാളായ മൈക്കൽ മാൻസ്ഫീൽഡ് പറഞ്ഞു. ബ്രിട്ടീഷ് പൗരന്മാരെ അന്താരാഷ്ട്ര നിയമത്തിന്റെ ഗുരുതര ലംഘനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷയിൽ യാതൊരു ഇളവും ഉണ്ടാകരുതെന്ന് പബ്ലിക് PILC അഭിഭാഷകനായ പോൾ ഹെറോൺ ഡീക്ലാസിഫൈഡിനോട് പറഞ്ഞു. UKയിൽ 1870-ൽ പാസാക്കിയ ഫോറിൻ എൻലിസ്റ്റ്മെന്റ് ആക്ട് സമാധാനത്തിൽ കഴിയുന്ന മറ്റൊരു രാജ്യവുമായി യുദ്ധം ചെയ്യുന്ന ഒരു വിദേശ രാജ്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർ പോരാടുന്നത് കുറ്റകരമാകുന്നു. ഈ സാഹചര്യത്തിൽ ബ്രിട്ടൻ അടുത്തിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചത് ബ്രിട്ടീഷ് പൗരന്മാരുടെ IDF സേവനം ഈ നിയമത്തിന്റെ ലംഘനമായും വിലയിരുത്തപ്പെടാൻ സാധ്യതയുണ്ട്.